Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. രാജാക്കാട്ടിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മുതിർന്ന കർഷകനായ ശ്രീ T V Chacko Thanikkal തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് രാജാക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെടുന്ന താന്നിക്കൽ ചാക്കോ എന്ന കർഷകന്റെ വീട്ടിലാണ്. തന്റെ എൺപത്തിനാലാമത്തെ വയസ്സിലും അഭംഗുരം കാർഷിക സപര്യ മുന്നോട്ട് കൊണ്ടുപോകുന്ന ചാക്കോ ചേട്ടൻ തന്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചാച്ച നമസ്കാരം.
നമസ്കാരം.
ചാച്ചൻ എത്ര കാലമായി ഇവിടെ വന്നിട്ട്, രാജാക്കാട് വന്നിട്ട്?
രാജാക്കാട് വന്നത് അമ്പത്തിരണ്ട് വന്നു.
അമ്പത്തിരണ്ടില്.
അമ്പത്തിരണ്ടിൽ വന്നു.
എവിടുന്നാ വരുന്നത്?
തൊടുപുഴ മൈലക്കുമ്പിൽ നിന്ന്.
അന്ന് എത്രാമത്തെ വയസ്സിലാണ് ഇങ്ങോട്ട് വരുന്നേ?
എനിക്ക് പന്ത്രണ്ടാമത്തെ വയസ്സിൽ വന്നു.
ആ, തൊടുപുഴ കൃഷി ഉണ്ടായിരുന്നോ?
ഇവിടെ തൊടുപുഴയും കൃഷി ഉണ്ടായിരുന്നു.
ഐ ആ
കൃഷി കണ്ടമുണ്ടായിരുന്നു, സ്ഥലമുണ്ടായിരുന്നു. കശുമാവ് കൃഷിയായിരുന്നു കൂടുതലും ഇവിടെ.
ആ ഹാ ആ ഹാ
കശുവണ്ടി. അന്ന് റബ്ബർ വെക്കാൻ തുടങ്ങിയില്ല, അതിന് മുമ്പ് ഇങ്ങ് പോന്നു.
പോന്നു
റബ്ബർ ആരംഭത്തിൻ്റെ കാലത്ത് ഇങ്ങ് പോന്നു.
പോന്നു.
അന്ന് എന്തൊരു കാരണം അവിടെ കച്ചവടക്കാരായിരുന്നു അപ്പനായിട്ട്.
എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാണ്ടായ കാരണം?
അപ്പം കച്ചവടം ചെയ്ത് കൊപ്ര കച്ചവടമായിരുന്നു.
ആഹാ ആഹാ
തേങ്ങ മേടിച്ച് വെട്ടി വിൽക്കുമായിരുന്നു.
ആ
പിന്നെ ഉണങ്ങി കൊപ്രയാക്കി. അങ്ങനെ കച്ചവടങ്ങൾ ചെയ്ത് പല കച്ചവടങ്ങൾ ചെയ്ത് ചെയ്ത് കടമായി.
ആ
അങ്ങനെ കടമായപ്പോൾ അവിടുത്തെ സ്ഥലം വിറ്റ് ഇങ്ങ് പോന്നു.
ആഹാ ആഹാ
അവിടുത്തെ സ്ഥലം മേടിച്ച് വന്നപ്പോൾ പന്തിരായിരം രൂപയ്ക്ക് സ്ഥലം വിറ്റു.
ആ
പന്തിരായിരം രൂപയ്ക്ക് വിറ്റെങ്കിലും കടം തീർത്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മിച്ചമുള്ളൂ.
ആഹാ
ആ രൂപയും കൊണ്ട് ഇങ്ങനെ ഇങ്ങ് പോന്നതാണ്.
ആഹാ ഇവിടെ രാജാക്കാടിനാണോ ആദ്യം വരുന്നത്?
രാജാക്കാട്ടിൽ തന്നെ ഇവിടെ തന്നെ ആദ്യം വരുന്നത്, ഇവിടെ തന്നെ വന്ന് താമസിക്കുന്നത്.
ആഹാ അന്ന് ഈ സ്ഥലം വാങ്ങിയപ്പോൾ എത്രയായി ഓർക്കുന്നുണ്ടോ? എത്ര രൂപയായി?
രൂപയോ അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയായി ഈ ഇത്ര സ്ഥലത്തിന്.
ആ ആ മൂന്ന് അഞ്ച് ഏക്കർ സ്ഥലത്ത്.
അഞ്ചേക്കർ സ്ഥലമാണ്, അഞ്ചേക്കർ സ്ഥലമുണ്ട് മൊത്തം അന്ന്.
ആ ആഹാ
അന്നേരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില അന്ന് അത്രയും സ്ഥലത്തിനായി.
ആഹാ ഇവിടെ അന്നേരം വരുമ്പോൾ കൃഷി വല്ലതും ഉണ്ടോ?
കൃഷി എന്ന് നിലം കൃഷി ഉണ്ടായിരുന്നു, പറമ്പിൽ കപ്പ കൃഷി ഉണ്ടായിരുന്നു.
ആ ആഹാ
പിന്നെയുള്ള കൃഷികളൊക്കെ പിന്നീടാണ് ഉണ്ടായത്.
പിന്നെ
മരങ്ങളൊക്കെ ആയിരുന്നു, കണ്ടത്തിൽ കൂടെയൊക്കെ മരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തീർന്നു പോയി.
ആഹാ ആഹാ ഈ നെൽകൃഷി എന്ന് പറയുമ്പോൾ വർഷ എല്ലാ നെല്ല് കൃഷി വർഷത്തിൽ രണ്ട് തവണ ഉണ്ടായിരുന്നോ?
നെല്ല് കൃഷി നെല്ല് കൃഷി രണ്ട് വർഷത്തിൽ രണ്ട് തവണ നെല്ല് കൃഷി ചെയ്യും.
ആഹാ ഇപ്പോൾ നെല്ല് കൃഷിയൊന്നും ഇല്ല.
ഇപ്പം നെല്ല് കൃഷിയൊന്നും ഇവിടെ ഈ ഭാഗത്ത് ആർക്കുമില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും അന്നക്കാലത്ത് നെല്ല് കൃഷിയുണ്ട്.
ഉണ്ട്.
എല്ലാവർക്കും കാര്യമായിട്ടുള്ള നെല്ല് കൃഷിയാണ്.
ആഹാ
കരയ്ക്കാർക്കും അത്ര താല്പര്യമില്ലായിരുന്നു.
ആഹാ
നെല്ലിനോടായിരുന്നു അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ.
ആഹാ
അന്ന് അരിക്കും നെല്ലിനൊക്കെ വലിയ പ്രിയമുള്ള കാലമാണ് ഇങ്ങോട്ട് വരുന്നത്.
ആഹാ.
അന്നേരം ഏറഞ്ചിലേക്ക് കയറി വരുന്നത് കൃഷിക്കായിട്ട്.
ഉം ഉം
അങ്ങനെ നെല്ല് കൃഷി ചെയ്ത് മുന്നൂറ് പറ നെല്ല് വരെ ഒരു ആണ്ടി കിട്ടും ഒരു പ്രാവശ്യത്തെ കൃഷിക്ക്, കന്നി കൃഷിക്ക്.
ഉം ഉം. ആഹാ ആഹാ.
അതുപോലെ വിളവ് കിട്ടും. പറമ്പിക്കൂടെ നെല്ല് കൃഷി ചെയ്യുമായിരുന്നു.
ആ, കരനെല്ല്.
അത് ആ പറമ്പിൽ നെല്ല് കൃഷി ചെയ്യുമായിരുന്നു.
ആഹാ.
അവിടെ നിന്ന് ശരിയായിട്ട് നെല്ല് കിട്ടുമായിരുന്നു.
ആഹാ.
അത് കഴിഞ്ഞ് ആ നെല്ല് പിന്നെ കൃഷി അങ്ങ് മാറ്റി വെച്ച് അതിനകത്തൊക്കെ തെരുവ് ഇട്ടു.
ആഹാ.
തെരുവ് കൃഷി ചെയ്തു കുറേ നാളത്തേക്ക്.
ആഹാ. ആഹാ.
അങ്ങനെ ഒരു മൂന്നാലഞ്ച് കൊല്ലത്തേക്ക് ഇവിടങ്ങളിൽ എല്ലാവരും തെരുവ് കൃഷി ചെയ്തു. തെരുവ് മാറ്റി തൈലം വിറ്റ് അന്നത്തെ കാലം കാര്യങ്ങൾ നടക്കും. കണ്ടം കൃഷി ചെയ്യും. അങ്ങനെയുള്ള കൃഷി ചെയ്ത് ഇവിടെ ജീവിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ തെരുവ് കൃഷി അങ്ങ് കേടുവായിപ്പോയി. അതിന് വലിയ ബുദ്ധിമുട്ടും പണിയൊക്കെ ആയതുകൊണ്ട് അത് കൃഷി പിന്നെ രാമച്ച കൃഷി ചെയ്തു.
ആ.
രാമച്ചം കൃഷി ചെയ്ത് അതിനും നല്ല വിലയുണ്ട്. അതിന് ഒത്തിരി പണിയാണ്.
ആഹാ.
അതൊക്കെ വേര് കുത്തി പറിച്ച് ഒക്കെ എടുക്കണം.
ആഹാ.
വേര് പറിച്ചെടുത്ത് വാറ്റണമെങ്കിൽ രണ്ട് ദിവസം കഴിയണം ഒരു വാറ്റ് വാറ്റടങ്ങി.
ആഹാ.
അര കിലോ വരെ തൈലം കിട്ടും.
ആഹാ.
തൈലത്തിന് അന്നത്തെ കാലത്ത് അഞ്ഞൂറ് രൂപ വിലയും കിട്ടുമായിരുന്നു.
ആ.
നല്ല വിലയായിരുന്നു അത്.
ഉം. ഈ അന്ന് ഇപ്പോൾ ഈ ജലക്ഷാമം കാരണമാണല്ലോ ഈ പാടം തരിച്ചിട്ടേക്കുന്നേ.
ജലക്ഷാമം കാരണമല്ല കൃഷി ചെയ്യാത്തത്.
ഉം. ഉം.
നെല്ലിന് ഡിമാൻഡില്ല.
ആ.
നെല്ല് കൃഷിക്കാരും പണിയാൻ കൂടുതല, പണിയൊക്കെ ആളില്ല.
ആഹാ.
ആദ്യ കാലത്തൊക്കെ നെല്ല് കൃഷി ചെയ്യുമ്പോൾ ആൾക്കാർ കൊയ്യണ കാലമാകുമ്പോൾ എന്നെ കൊയ്ക്കാവോ എന്നെ കൊയ്ക്കാവോ എന്ന് വെച്ചാൽ പലരും വരും നെല്ല് കൊയ്യാനായിട്ട്.
ആഹാ.
അപ്പോൾ അതിന് പറമ്പ് കിട്ടും. ഏഴിലൊന്ന് നെല്ല് അവർക്ക് പറമ്പ് കൊടുത്താൽ മതി.
ആഹാ.
അങ്ങനെയാകുമ്പോൾ ഒത്തിരി ആൾക്കാർ വരുമായിരുന്നു. അവരെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അന്നേരം അവർ കൊയ്ത് മെതിച്ച് ഇട്ട് കച്ചി ഞവന്ന് ഇട്ട് തരുമായിരുന്നു.
ആഹാ.
അങ്ങനെ കച്ചിയാണെങ്കിൽ ഉണ്ടാകുന്നതൊക്കെ ഉണങ്ങി തുറു ഈറ്റി വയ്ക്കും. കന്നുകാലി മൂന്ന് പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്നു. മൂന്ന് പശു എരുമയുണ്ടായിരുന്നു.
ആഹാ. ആഹാ.
അതിനെ തീറ്റി ആയി പുല്ല് തുറു തീറ്റും, കച്ചി തുറുവിട്ട് അത് അതിന് തീറ്റയും കൊടുക്കുമായിരുന്നു. അങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരുന്നു. കന്നാലി കൃഷിയും എരുമ കൃഷിയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അതിനും പാലിനൊക്കെ ആർക്കും വേണ്ടാ വന്ന വലിയൊക്കെ ഓടിക്കൊണ്ട് നടന്നു. അത് കഴിഞ്ഞ് പിന്നെ പാൽ മിൽമ ഇവിടെ വന്നു.
ഉം. ഉം. ഉം.
മിൽമ വന്നപ്പോൾ പിന്നെ ഡിമാൻഡായി.
ഉം.
അന്നേരം എരുമ കൃഷി നിർത്തിയത് പശുവായി.
ഉം.
എരുമ കൃഷി ചെയ്യണ നഷ്ടമായി.
ഇപ്പം എത്ര വർഷമായി ഈ നെൽകൃഷി നിർത്തിയിട്ട്?
നെൽകൃഷി നിർത്തിയിട്ട് ഇപ്പോൾ ഒരു ഇരുപത് കൊല്ലമായിട്ടുള്ളൂ.
ഇരുപത് കൊല്ലം.
അതിനുമുമ്പ് എല്ലാം കൃഷിയുണ്ടായിരുന്നു.
ഉം. എത്ര ഏക്കർ പാടമുണ്ട് ഇവിടെ?
രണ്ട് ഏക്കർ
രണ്ട് ഏക്കർ. ഈ വീട്ടാവശ്യങ്ങൾക്ക് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നെല്ല് കൊടുക്കുമായിരുന്നു?
ബാക്കിയുള്ളത് കൊടുക്കും. വീട്ടാവശ്യത്തിന് അധികം നെല്ല് വേണ്ട.
വേണ്ട.
രണ്ട് പ്രാവശ്യം നെല്ല് ഇങ്ങനെ കിട്ടുമല്ലോ.
ഉം ഉം.
അപ്പോൾ അത് പുഴുങ്ങിയാണെങ്കിൽ അരിയാക്കി വിൽക്കുക അതിന്.
ഉം ഉം.
അരിയാക്കി വിൽക്കുമ്പോൾ അത് വീട്ടിൽ നിന്ന് തന്നെ മില്ല് കുത്തി കുച്ചം കൊടുത്താൽ മതി.
ഉം ഉം ഉം.
അന്ന് അരി ചിലവായിക്കോളും. ഈ പുഴുങ്ങിയാണെങ്കിൽ ഇവിടെ കുത്തുന്ന അരിയാകുമ്പോൾ അതിന് ഡിമാൻഡ് കൂടുതലാണ്.
ഉം ഉം.
സാധാരണ റേഷൻ അരി പോലെയുള്ള അരിക്കൊന്നും വിലയില്ല.
ഉം ഉം.
അന്നേരം കടകൾക്കൂടെ ഒന്നും നല്ല അരി കിട്ടാനില്ലെന്ന്.
ഉം ഉം ഉം.
അന്ന് അങ്ങനെ അരി വിറ്റ് കഴിയുന്നതാണ്. നെല്ലായിട്ട് കൊടുക്കാറില്ല.
ഉം ഉം.
പുഴുങ്ങി ഉണങ്ങി കുത്തി അരിയാക്കി കൊടുക്കും.
ഉം ഉം.
ആ അരിയാക്കി കൊടുക്കുമ്പോൾ നെല്ലാണെങ്കിൽ കൂടുതൽ നെല്ല് ഓരോരുത്തരുടെയും കൂടെ ചിട്ടി കൂടും.
ഉം ഉം.
ചിട്ടികൾ കൂടും നെല്ല് ചിട്ടി.
ഉം ഉം.
അതിന് മാസ ആണ്ടിൽ രണ്ട് പ്രാവശ്യം വീതം കൃഷി ചെയ്യുന്ന നെല്ലിലും ഓരോരുത്തരുടെയും കൂടെ ചിട്ടിക്ക് പോകുമ്പോൾ ചിട്ടി കൂടുമ്പോൾ മൂന്ന് നാലഞ്ച് അഞ്ചും കൊല്ലത്തേക്ക് ആ കൃഷി കൊല്ലം കൊണ്ട് ആ ചിട്ടി തീരും.
ഉം ഉം.
അന്നേരം അമ്പത് രൂപ ഇരുപത്തഞ്ച് പേര മുപ്പത് പേര അങ്ങനെ പല രീതിയിൽ പല ചിട്ടികളുണ്ട്.
ഉം ഉം.
അങ്ങനെ ആ നെല്ലൊന്നിച്ച് കിട്ടും. ഒന്നിച്ച് കിട്ടുമ്പോൾ അതും പിഴിഞ്ഞുണങ്ങി കുത്തി അരിയാക്കി വിൽക്കും.
ഉം. ടി.
അന്ന് നെല്ലിന് വലിയ പ്രിയമുള്ള കാലമാണ്.
ആ ഹാ ഹാ.
ഇപ്പം നെല്ലാർക്കും വേണ്ട.
വേണ്ട. നെല്ല് ചിട്ടി ആദ്യമായിട്ട് കേൾക്കുന്നൊരു വാക്കാണെന്ന്.
ആ അങ്ങനെ നെല്ല് ചിട്ടി നടത്തിയിട്ടുമുണ്ട്. നെല്ല് ചിട്ടിയുടെ കൂടെ കൂടിയിട്ടുണ്ട് ഓരോരുത്തരുടെ കൂടെ അങ്ങനെ കൂടിയിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ഹാ. ആ ഹാ ഹാ. ഇവിടെ തന്നെ വിറ്റഴിക്കുമായിരുന്നോ നെല്ല്, ഈ അരി?
നെല്ലോ അരി ഇവിടെ തന്നെ വിറ്റഴിക്കും. ഇവിടെ തന്നെ അന്നത്തെ കാലത്ത് ചിലവാകുന്ന അരിക്ക് പ്രിയമാണ്.
അതെല്ലേ. ആ ഹാ ഹാ.
അരി എല്ലായിടത്തും കണ്ടമില്ലാത്ത ഈ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ അരി മേടിക്കാൻ വരും.
ആ ഹാ.
അങ്ങനെ മില്ലിൽ വന്ന് ഞങ്ങളോട് ചോദിച്ച് അങ്ങനെ ഞങ്ങൾ നെല്ല് കുത്തി അരിയാക്കി പുഴുങ്ങി ഉണങ്ങി കുത്തി അരിയാക്കി കൊടുക്കും.
ആ ഹാ.
നല്ല അരിയായിരുന്നു, എല്ലാവർക്കും ഡിമാൻഡ്. അവിടുത്തെ അരിക്ക് നല്ല പ്രത്യേകതയാണ്.
ആ ഹാ.
നല്ലപോലെ പുഴുങ്ങി ഉണങ്ങി ശരിയായിട്ട് അരി കിട്ടും.
ആ ഹാ. ആ ഹാ. കരയിൽ അന്ന് എന്തായിരുന്നു കൃഷി? തെരുവിയും രാമച്ചവും കഴിഞ്ഞിട്ട് പിന്നെ എന്താ കൃഷി ചെയ്തത്?
പിന്നെ തെരുവ് പിന്നെ ആ തെരുവ് കഴിഞ്ഞിട്ട് പിന്നെ രാമച്ചം നട്ടു.
കര കരയിൽ പിന്നെ കരയിൽ പിന്നെ ആ
രാമച്ചം നട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇതിനകത്ത് തെങ്ങ്, കവുങ്ങ്, പ്ലാവ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചു. അടയ്ക്കാമരം.
ആ ഹാ.
അതിന് തെങ്ങ് നന്നായിട്ട് ഇവിടെ ഉണ്ടായി, തേങ്ങ ഉണ്ടായി, കവുങ്ങും ഇഷ്ടം പോലെ ഉണ്ടായി.
ആ ഹാ. ആ ഹാ.
പാക്കിന് നല്ല വിലയുണ്ട്. പാക്ക് പറിച്ച് വിൽക്കുമായിരുന്നു.
ആ ഹാ.
അങ്ങനെ വിൽക്കുമ്പോൾ അതിനൊക്കെ ഇവിടെ കാശ് ഇഷ്ടംപോലെ കാശ് കിട്ടുമായിരുന്നു.
ആ ഹാ.
പാക്കിന് നല്ല ഡിമാൻഡായിരുന്നു. ഇപ്പം ആർക്കും വേണ്ട പാക്ക്. പാക്കിൻ്റെ കച്ചവടം നിന്ന് പോയി.
ആ ഹാ.
ഇപ്പോൾ പാക്ക് പഴുത്തി ആടുമ്പോൾ പറിച്ച് ഉണങ്ങി കൊടുക്കാൻ പറ്റും.
ഉം ഉം.
അല്ല പാക്കിൻ്റെ വ്യാപാരം നിന്ന് പോയി. പണ്ടൊക്കെ പാക്കെന്ന് വെച്ചാൽ വലിയ പ്രിയമായിരുന്നു ഇവിടെ.
ഉം ഉം. ഉം ഉം. ഏലം വന്നിട്ട് എത്ര വർഷമായി?
ഏ ഏലം വന്നിട്ടൊരു പത്ത് വർഷം ആയുള്ളൂ ഇവിടെ ആയിട്ട്.
ഏലം കൃഷി പത്ത് വർഷമായി.
അതിനുമുമ്പ് പല സ്ഥലത്തൂടെ ആയി.
ആഹാ.
നേരത്തെയൊക്കെ ഏലത്തിനങ്ങനെ ഇവിടെ ഒരു കാര്യമായിട്ട് ആരും പരിഗണിക്കില്ല. അത് തമിഴ്ക്കാരുടെ പരിപാടിയാണ് ഏലം എന്ന് പറഞ്ഞിട്ട്.
ഏലം.
മലയാളക്കാരങ്ങനെ അതിന് പോകില്ല, അതിനുള്ള കച്ചവടത്തിനും പോവുകയില്ല.
ഉം. ഉം ഉം.
അതിപ്പോൾ എല്ലാവർക്കും ആയി. മലയാളം ഇപ്പം എല്ലാവർക്കും ഏലമായി. പത്ത് സെൻറ്റ് ഉള്ളെങ്കിലും അതിനകത്ത് ഏലമാണ് വീടിൻ്റെ ഇടയ്ക്ക്.
ഉം ഉം.
അതുപോലെയായി ഇപ്പം ഏലം.
ഉം ഉം. രാജാക്കാട് ഭാഗത്ത് റബ്ബർ കൃഷി കുറച്ചിടത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ.
കുറച്ച് അനാദിയായ സ്ഥല സ്ഥലത്തൂടെ കുറച്ചൊക്കെ ഉണ്ട്.
ഉണ്ട്. ഉം.
അല്ലാതെ ഇവിടെ ഞാൻ വെച്ച് നോക്കിയില്ല.
ചാച്ചനിവിടെ വന്നിട്ട് റബ്ബർ വെച്ചായിരുന്നോ?
ഇവിടെ ഒന്നോ രണ്ടോ ഇവിടെ വിറ്റേ വെച്ച് പോയ ആൾക്കാർ വെച്ചാൽ മൂന്നാല് ഇവിടെ ഉണ്ടായിരുന്നു.
ആഹാ.
അത് പിന്നെ പാലുമൊക്കെ കുറവാണ്. അത് കാരണം വെട്ടി കളഞ്ഞു. അത് വെട്ടി കളഞ്ഞിട്ട് അതിനകത്ത് തെങ്ങും കവുങ്ങും ഒക്കെ നട്ടു.
ആഹാ ഹാ. ആഹാ. ഈ കൊക്കോയുണ്ടോ ഇവിടെ കൃഷി?
കൊക്കോയുണ്ട്.
ഉണ്ട്.
കൊക്കോ ഇപ്പോഴും ഉണ്ട്. കൊക്കോ കൊക്കോ ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്.
ആഹാ.
ഇതിനകത്തൊക്കെ ഉണ്ട് കൊക്കോ.
ആഹാ.
ഒരു നല്ലൊരു ശതമാനം കൊക്കോ കിട്ടാനുണ്ട്.
ആഹാ.
കാപ്പിക്കുരു ഒരു നല്ല ശതമാനം കിട്ടാനുണ്ട്. കാപ്പി കാപ്പിക്കുരു ഉണ്ട്, കൊക്കോയും ഉണ്ട് നല്ല ശതമാനം.
ആഹാ. ആഹാ. എല്ലാത്തരം വിളകളും ഉണ്ട് അല്ലേ?
എല്ലാ തരം മിളകുകളും ഉണ്ട് ഇതിനകത്ത്.
കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട്.
കുരുമുളക് ഇപ്പം കുറഞ്ഞു പോയി.
കുറഞ്ഞു പോയി.
നേരത്തെ ഒരു മുപ്പത്തി അറുപത് ഗ്രാം മുളക് വരെ ഇതിനകത്തുനിന്ന് ഞാൻ പറിച്ചെടുത്തതാണ്.
ആഹാ.
തെങ്ങയിലും കവുങ്ങയിലും എല്ലാം കൊടിയിട്ടു.
കുരുമുളക്. ആ.
കൊടിയിട്ട് കൊടിയം കയറി തെങ്ങിൻ്റെ തെങ്ങയിലും കവുങ്ങയിലും പൊത്തക്കത്തി കയറി ഒരു ഏണി വെച്ചാൽ പറ്റില്ല.
ആഹാ.
അതിൻ്റെ മുകളിൽ പിന്നെ വേറെ ഏണി വെച്ച് കെട്ടി മുളക് പറിപ്പിക്കുമായിരുന്നു.
ഉം ഉം.
അങ്ങനെ പറിക്കാനാണെങ്കിൽ ആൾക്കാരെ ഇഷ്ടം പോലെ വരും പറിക്കാൻ, പറിക്കൂലി. അന്നത്തെ കാലത്ത് പിള്ളേരെ കൊണ്ട് പണിയിക്കുമായിരുന്നു.
ഉം ഉം.
സ്കൂൾ പിള്ളേരെ കൊണ്ട് ഒമ്പതിലെ എട്ടിൽ എട്ട് ഒമ്പത് മുതൽ പത്ത് വരെയുള്ള പിള്ളേരെ അവർ ശനിയും ഞായറും പണിക്ക് വരും.
ഉം ഉം. പണിക്ക് വരും.
അവർക്ക് കാശ് കിട്ടിട്ട് നിർത്തണ്ട, അവർക്ക് ഏട്ടച്ചിലവിന് കാശ് വേണ്ടേ.
ഉം.
അത് കാരണം ഞാൻ നേരം അരത്തച്ഛനെ പിള്ളേർക്ക് ഓരോരുത്തരോടും പറിച്ചോളാൻ പറഞ്ഞ് ചാക്ക് കൊടുക്കും. ആ ചാക്കിനകത്ത് പറിച്ചാൽ മതി, ആ ചാക്ക് നിറച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ച് കെട്ടി കൊടുക്കണം.
ഉം ഉം.
ഏണി കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് താഴെ വെട്ടിപ്പോകിലൊന്ന് വെച്ച് കെട്ടി കൊടുക്കണം.
ഉം
അങ്ങനെ പറിച്ച് എത്ര പിള്ളേരെ കൊണ്ട് പറിച്ചിട്ടുണ്ടോ. ഇന്നത്തെ അണ്ണാനെ കേസെടുക്കും.
ഉം.
പിള്ളേരെ കൊണ്ട് ഇപ്പോൾ പണിപ്പിക്കാവോ?
ഈ കുരുമുളക് ഏതിനമായിരുന്നു അന്ന് കൃഷി?
ഏ അത് നല്ല ജീരകവും മുണ്ടി, കരിമുണ്ട, വെള്ള വെള്ളമുണ്ടി, അങ്ങനെ മൂന്നാല് സ്ഥലം സ്ഥലം കൊടികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏതിനം കുരുമുളകായിരുന്നു? കരിമുണ്ടയാണ്? ആഹാ. ആ. ഈ കുരുമുളക് കൃഷി ഇങ്ങനെ നിന്നു പോകാൻ കാരണം എന്നാ?
ആ അത് നിന്ന് പോയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് കേട് വന്ന് വാട്ടം പിടിച്ചങ്ങ് മുറിഞ്ഞ് ചാടി പോവുക.
ഉം ഉം.
കൊടിയുടെ ചുവട് കേടായിപ്പോയി, വീട് കൂട്ടം വാട്ടരോഗം പിടിച്ചങ്ങ് പോയി.
ഉം ഉം.
അതുപോലെ തെങ്ങും മണ്ട വീഴ്ച വന്ന് തെങ്ങെല്ലാം പോയി. ഇപ്പം അതിനകത്ത് പത്ത് തെങ്ങിൽ കൂടുതലില്ല, ബാക്കിയെല്ലാം പോയി.
ഉം. ഉം.
അടയ്ക്കാമരം അതിലേൽ കുറേയൊക്കെ ഉണ്ട്.
ഉം.
അടയ്ക്കാമരത്തിനും അങ്ങനെ കേട് പിടിച്ച് പോയി.
ഈ തെങ്ങ് തേങ്ങ വിൽക്കാനുള്ള തേങ്ങ ഉണ്ടായിരുന്നു അല്ലേ?
വിൽക്കാനുള്ള തേങ്ങ ഉണ്ടായിരുന്നു, ഉണങ്ങി ആട്ടുകയും ചെയ്യുമായിരുന്നു, ആട്ടിച്ചൊക്കെ എടുക്കുമായിരുന്നു, വിൽക്കാനും ഉണ്ടായിരുന്നു.
ഉം ഉം. ആട്ടും ചെയ്യും. ഉം ഉം. ഉം ഉം.
ഇപ്പം അത് പോയിട്ട് ഇപ്പോൾ ചിലവിന് തികയല്ല. ഇപ്പം തേങ്ങ പത്ത് തെങ്ങ ഉണ്ടെങ്കിലും കുറച്ചൊക്കെ മേടിക്കേണ്ടിയും വരും.
ഉം ഉം. ഉം. ഈ രാജാക്കാട് മേഖലയിൽ പൊതുവെ തെങ്ങ് ഒ- ഒരുപാടുള്ള സ്ഥലമായിരുന്നല്ലോ മുമ്പ് അല്ലേ?
ഒത്തിരി ഉണ്ടായിരുന്നു ഇവിടെ, പൊതുവെ എല്ലായിടത്തും ഉണ്ടായിരുന്നു തെങ്ങ്.
ആഹാ.
എല്ലാവരുടെയും തെങ്ങ് പോയി.
പോയി.
ഇവിടെ പറമ്പിൽ തന്നെയല്ല, എല്ലാവരുടെയും പോയി.
ആഹാ. ആഹാ.
കവുങ്ങ് വില കുറഞ്ഞുകൊണ്ട് എല്ലാവരും വെട്ടി നശിപ്പിച്ച് കളഞ്ഞതാണ്.
കളഞ്ഞു.
തെങ്ങിന് അത്രയും കവുങ്ങിന് അത്രയും കേടില്ല. എന്നാലും ഇതിനകത്തൊക്കെ ഒത്തിരി പൊക്കത്തെ തെങ്ങ് ഒത്തിരി പൊക്കത്തിലുണ്ട് ഇപ്പോഴും.
ആഹാ. ആഹാ.
അടയ്ക്ക പഴുത്തി ചാടണ പറക്കിയെടുത്ത് ഉണങ്ങി വെക്കുക, ഉണങ്ങി അത് കൊടുക്കും.
ആഹാ. ഉം. പുതിയതായിട്ട് ആളുകൾ തെങ്ങ് നടാറുണ്ടോ?
ഇപ്പം ഇതായിട്ട് ഇപ്പോൾ ഓരോരുത്തർ ഈ ഇതിലൊക്കെ ഓരോരുത്തർ ഇപ്പം നട്ടു തുടങ്ങിയിട്ടുണ്ട് നട്ടു തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
അത് ഒരുമാതിരി തിരക്കേടില്ല, അത് നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം വ്യത്യാസം വന്നായിരിക്കും, കാലാവസ്ഥ മാറ്റം വന്നായിരിക്കും.
ഉം ഉം. ഉം ഉം.
മറ്റേ തെങ്ങ് ഇവിടെ പിടിക്കുന്നില്ല, കേടായി പോവുക. അത് കണ്ടില്ലേ ഇതുപോലെ നിൽക്കണം, അതുപോലെ ഇരിപ്പ് നിൽപ്പുണ്ട്.
ഉം. ഈ കൊക്കോയ്ക്ക് ഇപ്പൊ സമീപകാലത്ത് ആയിരം രൂപ വരെ വില ഉയർന്നായിരുന്നല്ലോ.
ഒരിക്കലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആദ്യമായിട്ടുണ്ടാകുന്നത് ഇത്രയും വില, അത്ഭുതം പോലെ ഇത്രയും വില വന്നത്.
ആഹാ.
ഇത്രയും വിലയൊന്നുമില്ല, നിസ്സാര വിലയന്നുണ്ടായിരുന്നുള്ളൂ.
ആഹാ.
എന്നാലും അത് പറിച്ച് പൊട്ടിച്ച് കൊടുത്താൽ മതിയില്ലെന്ന് ഓർത്തുകൊണ്ട് അങ്ങ് പറിച്ച് പൊട്ടിച്ച് കൊടുക്കും.
ആഹാ. ഇപ്പൊ വീണ്ടും കുറഞ്ഞു. ഇപ്പൊ അറുന്നൂറ്.
ഇപ്പം അത് ആ നിൽക്കുന്ന കൊക്കോ കളയാതെ നിർത്തിയേക്കണതാണ്.
ആ.
അപ്പോൾ വർഷങ്ങളായ മുതുക്കൻ കൊക്കോയാണ് നിൽക്കണത്.
ആഹാ.
എന്നാലും ഇപ്പോൾ നോക്കിയാൽ നല്ലപോലെ കായുണ്ട്.
ഈ കൊ- കൊക്കോയുടെ കൃഷി രീതികൾ എങ്ങനെയൊക്കെയാ?
കൊക്കോയുടെ കൃഷി എന്ന് വെച്ചാൽ ഇടവിളയായിട്ട് കൃഷി ചെയ്യുകയാണ്.
ആഹാ.
തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ബാക്കിയുള്ള കൃഷിയുടെയൊക്കെ ഇടയ്ക്കോടെ ഇപ്പം ഈ ഏലത്തിൻ്റെ ഇടയ്ക്ക് വരെ ഇത് നടുന്നുണ്ട്.
ആഹാ.
ഏലത്തിൻ്റെ ഇടയ്ക്കോടെ നിന്നാൽ വലിയ കുഴപ്പമില്ല, ഏലത്തിന് വലിയ കുഴപ്പമില്ല.
ആഹാ. ആഹാ.
കാപ്പി നിന്നാലാ ദോഷം.
ആഹാ.
കാപ്പി നിൽക്കുന്നുമുണ്ട്, അത് വെട്ടിക്കളഞ്ഞു കുറേയൊക്കെ, എന്നാലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കാപ്പി.
ആഹാ. ആഹാ. ഈ കൊക്കോ കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ അണ്ണാൻ ശല്യമാണല്ലോ അല്ലേ?
കാപ്പി അണ്ണാൻ്റെ ശല്യമുണ്ട്.
ആ.
അണ്ണാൻ പിന്നെ പോവുകയാണെങ്കിൽ അത് പെറുക്കിയെടുത്ത് ഉണങ്ങാം, അതിൻ്റെ കുരു നഷ്ടം വന്നു പോവുകയില്ല.
ആഹാ. ആഹാ. ആഹാ.
നമ്മൾ സൂക്ഷിച്ച് പെറുക്കിയെടുത്താൽ മതി താഴെ ചാടിയിരുന്നത്.
ആഹാ. ആഹാ.
അപ്പോൾ അത് പൊട്ടിക്കണ എളുപ്പമുണ്ട്. അത് പെറുക്കിയെടുത്തോണ്ടൊന്ന് ഉണങ്ങി മണ്ണ് പറ്റി പോയിരുന്ന് കഴുകി ഉണങ്ങിയാൽ മതി.
ആഹാ. ആഹാ.
അങ്ങനെ
കൊക്കോയ്ക്ക് ആ ആ ചാച്ചന്റെ ഓർമ്മയിൽ ആദ്യത്തെ ആദ്യമായിട്ടാ ഇത്രയും വില അല്ലേ?
ആ ഇപ്പം ഒരിക്കലും ഇത്രയും വില ഉണ്ടായിട്ടില്ല.
ആഹാ.
ആദ്യമായിട്ട് ലോട്ടറി അടിക്കുന്ന പോലെ ഇപ്പോൾ വില കിട്ടുന്നത്
ഉം ഉം ഉം. ഉം ഉം.
ഈ പണ്ട് നട്ട കൊക്കോ ഇപ്പോഴും ഉണ്ടോ മരങ്ങള്?
അല്ല, പണ്ടുള്ള കൊക്കോ മരം തന്നെ എപ്പോഴും നിൽക്കുന്നത് വർഷങ്ങളായതാ.
ആഹാ
എല്ലാവരും വെട്ടിക്കളഞ്ഞു.
ആഹാ
ഞാൻ വെട്ടിക്കളഞ്ഞില്ല, അതങ്ങനെ നിർത്തിയേക്കുമായിരുന്നു.
ആഹാ
അതിപ്പോൾ ഏലത്തിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഏലത്തിൻ്റെ ഇടയ്ക്ക് ചവറ് വരുന്നത് മാത്രമേ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ.
ആഹാ
അല്ലാത്ത കൊക്കോയുണ്ട്, അതിൽ എലിയൊക്കെ നിൽപ്പുണ്ട്.
ആഹാ
കൊക്കോയും കാപ്പിയും അതിനകത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
ആഹാ ഈ ഏലത്തിന്റെ കൃഷി രീതികൾ എങ്ങനെയാ ഇവിടെ?
അപ്പോൾ ഏലത്തിൻ്റെ കൃഷി അതിന് പ്രത്യേകം അതിന് ഇത് ഒന്നുമില്ല. സാധാരണ കൃഷി ചെയ്യുന്ന പോലെ അത് അങ്ങ് ചെയ്യുന്നു.
അതെ.
ഇടയ്ക്കിടയ്ക്ക് ചോല വേണം അതിന്.
ആഹാ
ചോലയിൽ ചോലയുള്ളിടത്തൊരു നേരത്തെയൊക്കെ തെങ്ങ് തെങ്ങ് പ്ലാവിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ ഏലം നടുവായിരുന്നു.
ഉം ഉം.
അതാകുമ്പോൾ ചോലയുണ്ട്, അതിന് പ്രത്യേകം ചോല വെക്കണ്ടല്ലോ.
ആഹാ ആഹാ
അന്നേരം അതിന് ചുറ്റും വരുമ്പോൾ ചക്ക ചാടി അതിൻ്റെ ഒത്തിരി പോകും.
പോവും.
എന്നാലും അതേലും നന്നായിട്ടുണ്ടാവും പ്ലാവിൻ്റെ ചോട്ടിൽ.
ആഹാ ആഹാ
അങ്ങനെ എല്ലാ പ്ലാവിൻ്റെ ചോട്ടിലും നട്ട് അങ്ങനെ നട്ട് നട്ട് എല്ലായിടത്തും ആക്കി.
ആഹാ
പിന്നെ അതിനകത്ത് വേറെ കണ്ട മരങ്ങളൊക്കെ വെച്ച് ഇപ്പോൾ ചോല പിടിപ്പിച്ച് അതിനകത്ത് ഇപ്പോൾ ചോല വേണം ഏലത്തിന്. വെയിലടിക്കരുത്.
ആഹാ
ഒത്തിരി ചോല ആയാലും കൊള്ളില്ല.
കൊള്ളാം. ചാച്ചൻ വന്ന കാലത്ത് ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിരുന്നോ ഇവിടെ?
വന്യമൃഗങ്ങളുടെ ഇവിടെ ശല്യം ഒന്നും ഈ ഭാഗത്ത് ഇത്രയും ഭാഗത്തുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആനയും ഇവിടെ ഞങ്ങൾ വന്നാൽ പിന്നെ ഒരു പ്രാവശ്യം കണ്ട് ഇതിലൊന്ന് ഒന്ന് പോയി, രാത്രിയിൽ വന്ന് രാജക്കാട് ടൗണിൽ വന്ന് അവിടുത്തെ ഒരു ഗട്ടറും വെച്ചിട്ടേച്ച് അങ്ങനെ അങ്ങ് പോയി.
ആഹാ ആഹാ
അതല്ലാതെ പിന്നെ ഈ ഭാഗത്തേക്ക് ആനയുടെ ശല്യം ഉണ്ടായിട്ടില്ല. ഈ രാജക്കാട് ഏരിയയിൽ കുറച്ച് ഭാഗത്തേ ഉള്ളൂ ആന വരാത്ത സ്ഥലമേ ഉള്ളൂ. പിന്നെ എല്ലായിടത്തോടും വരും, ഇവിടെ ഇല്ല.
ആഹാ ആഹാ
പിന്നെ വേറെ കാട്ടു മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മൃഗങ്ങളുടെ എലിയുടെ ശല്യം ഉള്ളൂ കപ്പാട്ടാൽ.
ഉം
എലി വന്ന് ശല്യപ്പിച്ച് ചെയ്യും. ഒരുപാട് എലി വരും. അതിനെ പിടിക്കണ വലിയ ചടങ്ങാണ്.
ഉം
എല്ലാ ദിവസവും നോക്കിക്കൊണ്ടിരുന്നാൽ പിടിക്കാൻ വിഷമമില്ല.
ഉം ഉം
കയറിപ്പോയാൽ പിന്നെ മാന്തി മാന്തി മടുക്കും തുരപ്പൻ.
ഉം ഉം
അല്ലാത്ത എലി വന്നാൽ പന്നിയെലി വന്നാൽ അതിനൊക്കെ പെട്ടിയൊക്കെ വെച്ച് പിടിക്കും പിടിക്കും.
ഉം
അങ്ങനെയൊക്കെ ഇപ്പോൾ എലി പിന്നെ പിടിക്കണ അത്രയേ ഉള്ളൂ. പന്നിയുടെ ശല്യമൊന്നും ഈ ഭാഗത്തില്ല.
ഇല്ല. ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ എന്തെങ്കിലും മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ?
വേറെ കാട്ടുമൃഗങ്ങളൊന്നുമില്ല. ഏ
ഇപ്പൊ സമീപകാലത്ത് എന്തെങ്കിലും മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ? ആ,
മൃഗങ്ങളുടെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി അകലേക്ക് മാറിയ സമീപഭാഗത്തൊക്കെ ശല്യമാണ്.
കാട്ടുപന്നി. ആ
എല്ലായിടത്തും ശല്യമാണ്. അവിടെയൊന്നും കപ്പാട്ടാ ചുറ്റും പുറമുള്ളവർക്കൊന്നും കിട്ടുകയില്ല.
ആഹാ
എല്ലാം പന്നി വന്ന് കുത്തി കളഞ്ഞേച്ച് പോകും.
ആഹാ
അത് കാരണം ഇവിടെയൊക്കെ ഈ രായക്കാട് ഏരിയയിൽ കപ്പയ്ക്ക് എല്ലാവരും കൂടുതൽ നടന്നു. ഇവിടെ മുഴുവൻ കപ്പ കൃഷിയാണ്. ഇപ്പോൾ കണ്ടമാനം കപ്പ കൃഷിയായിപ്പോൾ ഇവിടെ എനിക്ക് ഒത്തിരി കപ്പ പറിക്കാൻ നിൽക്കുക.
ആഹാ ആഹാ ആഹാ
ഇപ്പോൾ പറിക്കാറായി നിൽക്കുക. പറിക്കാനിപ്പോൾ ആൾ വരുന്നില്ല. മറ്റേ കല്യാണം വയ്ക്കുന്ന പല വീടുകളിലും ഇങ്ങനെ ഇവിടുന്നായിരുന്നു ഈ രാജകുമാരി, ചെമ്മണ്ണാറ്, ഇങ്ങോട്ട് പല ഭാഗത്തേക്കും ജീപ്പുമായിട്ട് ഇവിടെ വരും.
ആഹാ
അങ്ങനെ വന്ന് കപ്പ പറിച്ച് ആ കല്യാണത്തിൻ്റെ ഉടമസ്ഥനും അതിൻ്റെ കൂടെ മൂന്നാലഞ്ച് പേര് വരും. ആ കല്യാണത്തിനൊരു ആ എട്ട് കിലോ കപ്പ മേടിക്കുകയാണെങ്കിൽ ഓരോരുത്തരും ഒരു ഒരു വീതം മൂന്നും നാലും പേര് വരുന്നവരും മേടിക്കും. ആ കപ്പത്തണ്ടും കുറേശ്ശെ കുറേശ്ശെ കിട്ടി എല്ലാവരും കൊണ്ടുപോകും.
ഉം
കപ്പത്തണ്ടും അത് കൂട്ട് കപ്പ അവിടെ വേറെ ഒത്തിർക്കുമില്ല. ആ കപ്പ ഞാൻ മൂവാറ്റുപുഴ തീക്കാട്ടുമലയിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ നാല് കപ്പത്തണ്ട് ബാഗിൽ വെച്ച് കൊണ്ടുവന്നതാണ്.
ഉം ഉം
അതിപ്പോൾ ഈ പഞ്ചായത്തിലും എല്ലാം ആയി.
ആഹാ
ഇവിടെ കപ്പ മേടിക്കാൻ വരുന്ന എല്ലാവരും കപ്പത്തണ്ടും കൊണ്ടുപോകും.
ആ ഉം
പറിക്കുന്ന കപ്പക്കോല് അവർ തന്നെ കൊണ്ടുപോകും.
ഉം.
ഇപ്പം തന്നെ വലിയ പ്രിയമായിരുന്നു. ഒത്തിരി പേരല്ലാതെ വരും, വരുന്നവർക്ക് വരുന്നവർക്ക് ആർക്കും കൊടുക്കാതിരിക്കില്ല. എവിടെയെങ്കിലും നാല് തണ്ടെങ്കിലും തരാൻ തന്ന് കൊടുത്തു വിടും അവർക്ക്.
ആഹാ.
അങ്ങനെ കൊടുത്തു വിട്ട് ഈ പരിസരത്ത് ഈ മൂന്നാല് പഞ്ചായത്തിലേക്ക് മുഴുവനും ഞാൻ കൊടുത്ത കപ്പയുടെ തണ്ട.
ആ.
ഇവിടെ എന്തോരം പേര് ഇവിടുന്ന് കപ്പയ്ക്ക് വരുന്ന, ഇവിടുത്തെ കപ്പയ്ക്ക് പ്രത്യേക രുചിയാണ്.
ആഹാ.
അത് കാരണം ഈ ഓരോ കല്യാണം വെക്കുന്ന വീട്ടിൽ ചെല്ലുന്നവർ ചോദിക്കും, ഇത് എവിടുന്നാണ് ഈ കപ്പ വെട്ടിയത്? എന്ന് എൻ്റെ അയക്കാട്ടിൽ ഇന്നടത്ത് നിന്നാ ഒന്ന് അവിടുന്ന് ഞങ്ങൾക്കും മേടിക്കണം ഞങ്ങൾക്കും മേടിക്കണം. അന്നേരം ആ ഭാഗത്തുനിന്ന് പല കല്യാണക്കാരും വരും.
ഇങ്ങോട്ട് വരും.
അങ്ങനെ കല്യാണക്കാർ വന്നാണ് ഇവിടുത്തെ കപ്പ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ.
അങ്ങനെ ഈ പരിസരത്തുള്ള അടുത്ത അവിടെ ഉള്ളവർക്കൊന്നും കപ്പക്കോല് കൊണ്ടുപോയാലും നട്ടാ കപ്പ അവിടെ പൂട്ടിയിട്ടേച്ച് പോകുമെന്ന് പറഞ്ഞ പന്നി ഒന്ന്.
ഉം.
അങ്ങനെ ഒത്തിരി പേർക്ക് നഷ്ടം വന്ന് പോയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒന്നും കിട്ടിയിട്ടില്ല എന്നാൽ പന്നി ഒന്ന് കൊണ്ടുപോകാന്ന്.
ചാച്ചനിപ്പോ ഈ കൃഷി ചെയ്യുന്ന കപ്പയില്ലേ, അത് എത്ര മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും?
ആറ് മാസം എന്ന് കാര്യം പറയും.
ആ.
ആറ് മാസമാകുമ്പോൾ നമ്മൾ പറിച്ച് തിന്നാം, പറിച്ച് വിൽക്കാൻ പറ്റുകയില്ല.
ആഹാ. ആഹാ.
വിൽക്കണമെങ്കിൽ തൂക്കം ഉണ്ടെങ്കിൽ പത്ത് മാസം കഴിയണം.
ആഹാ. ഹാ.
പത്ത് മാസം പന്ത്രണ്ട് മാസം വരെ അത് നിൽക്കും. അത്രയും നല്ലതാണ്.
ഇപ്പൊ വിളവെടുപ്പിന്റെ സമയമാണോ കപ്പ?
ഏ
ഇപ്പൊ കപ്പ വിള വിളവെടുപ്പിന്റെ സമയമാണോ?
വിളവെടുപ്പിൻ്റെ സമയം പന്ത്രണ്ട് മാസവും വിളവെടുപ്പാണ് അവിടെ.
അതെ അല്ലേ?
എനിക്കെന്നും വിളവെടുപ്പാണ്.
ആഹാ.
എല്ലാ എല്ലാ മാസത്തിലും നടുവാ, എല്ലാ മാസത്തിലും നടുവാ.
ആഹാ. ഹാ.
പറിക്കണം അന്നേരം തന്നെ അങ്ങ് നട്ടു പറിക്കുന്ന പറിക്കുന്ന അപ്പം അതിനെ അത് പിന്നത്തേക്ക് വെച്ചേക്കില്ല.
ആഹാ. ഹാ. ആ. ഈ സാധാരണ ഈ കുംഭമാസത്തിലാണല്ലോ കപ്പ നടാറ്.
ആ കുംഭമാസത്തിലെ പണ്ട് കാലത്തൊക്കെ തന്നെ കുമ്പക്കപ്പയും നിലാക്കപ്പയേ ഉള്ളൂ അന്ന് നടുവുള്ളൂ.
ഉള്ളൂ.
ആ രണ്ടു കൂട്ടം കപ്പയേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ.
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എന്നും കപ്പാടിയില്ല, എന്നും പച്ചക്കറി.
ആഹാ. ആഹാ.
ടൗണിൽ എന്നും പച്ചക്കപ്പയുണ്ടല്ലോ. ഇപ്പം പണ്ടങ്ങനെ ഇല്ലല്ലോ.
ആ. ഇല്ല.
അപ്പോൾ കുംഭം മകരമാസത്തിലൊക്കെ ഉള്ളൂ കപ്പ ഉള്ളൂ.
ഉം.
കുമ്പക്കപ്പ ഉണങ്ങി അതൊക്കെ ഉണങ്ങി ശേഖരിക്കുകയാണ്. ഇപ്പം ഉണങ്ങി ശേഖരിക്കുന്നവരില്ല, കപ്പ ഉണക്കുകാരില്ല.
ഉം. ഉം. ഉം.
ആ അന്നേരം അന്നേരം കപ്പ പറിക്കുക. ഉണങ്ങി മാറ്റണമെങ്കിൽ പണിയാണ്, ഒത്തിരി പണിയാണ്.
ഈ ഇപ്പൊ ചാച്ചൻ കൃഷി ചെയ്തേക്കുന്ന കപ്പയില്ലേ, അതിന് എത്ര രൂപ വിലയുണ്ട്?
ആ ആദ്യ കാലത്തൊക്കെ അവിടെ ഈ കപ്പ നട്ടുകൊണ്ടിരുന്ന കപ്പ വെട്ടുക ഇറങ്ങി വെട്ട് മക്രോണി കപ്പയായിട്ട് ഉണങ്ങി കൊടുക്കുകയത് ചുമലക്കപ്പ.
ആഹാ.
അത് നന്നായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും കപ്പ കൃഷിയായിരുന്നു ചെയ്തത്.
ആഹാ. ആഹാ.
എല്ലായിടത്തും കപ്പ, എല്ലാവരും കപ്പ നടിയിലാണ്.
ആഹാ.
അപ്പം അതെല്ലാം ഒരു മകരം കുംഭം മീനം വരെ കപ്പ പറിച്ച് കോ കോന്തി എരിയും.
ആഹാ.
കോന്തി എന്ന് വെച്ചാൽ കനം കൂട്ടി വെള്ളുകപ്പയായിട്ട് പോകുമായിരുന്നു.
ആഹാ.
അന്ന് വെള്ളുകപ്പയായിട്ട് വീട്ടിലെ എല്ലായിടത്തും ഈ പരിസരം ഈ ടൗണിലൊക്കെ എന്ത് വെള്ളുകപ്പ കച്ചവടം നടന്നെന്നറിയാമോ?
ആഹാ. ആഹാ.
ഇപ്പം ആ പറയണ കപ്പ നടിയിലില്ല, വെട്ടുകപ്പ വെട്ടുകപ്പ കച്ചവടവും ഇല്ല, ഒരിടത്തും ഇല്ല.
ആഹാ. ആഹാ.
ഇപ്പം തീറ്റയ്ക്കുള്ള കപ്പയേ ഉള്ളൂ.
ആഹാ. ഇപ്പൊ പാടത്ത് രണ്ട് മൂന്ന് കുളങ്ങളുണ്ടല്ലേ, മത്സ്യകൃഷിയുണ്ട്.
ആ ആ മത്സ്യകൃഷിയുണ്ട്.
ആ, തിലോപ്പിയ ആണല്ലേ, ഗിഫ്റ്റ് തിലോപ്പിയാണ് കൃഷി ചെയ്യുന്നത്.
തിലോപ്പിയ മെയിനായിട്ടുള്ള മരുന്ന് മീട്.
ആ.
പിന്നെ വെള്ളം ഇതിനകത്തുണ്ട് പല മീനുകളുണ്ട്. അതിൻ്റെ ഒന്നും പേരെനിക്ക് പറയാൻ പറ്റുകയില്ല, അറിയത്തില്ല.
ആ. ആ. ഏ, ഈ മത്സ്യകൃഷി ലാഭമാണോ?
എന്നാലാവും ആർക്കും മീനിന് വിലയുണ്ടായിരുന്നെങ്കിൽ അത് മീനിന് ഡിമാൻഡില്ല, അതുകൊണ്ടത് നഷ്ടപ്പെട്ട് നിൽക്കുക.
ഡിമാൻഡില്ല. ആ ഹാ ഹാ. എത്ര മാസം വേണം മീൻ വളർന്ന് ഏ, വിൽക്കാനാവാൻ?
അത് വളരണമെങ്കിൽ ഒരു അഞ്ചാറ് മാസമായ വളരും.
ആറ് മാസമായി. ആ.
തീറ്റ കൊടുക്കണം അതിനെ, മരുന്ന് തീറ്റ മേടിച്ചിട്ട് കൊടുക്കണം.
ആ.
അതൊക്കെ നോക്കുമ്പോൾ അത് ഇപ്പം നഷ്ടമാണ്, വില കൊടുത്ത് മേടിക്കണ്ടേ.
നഷ്ടമാ. ആഹാ.
മറ്റേ കുളത്തിൽ ചുമ്മാ തന്നെ ഉണ്ടാകുന്ന മീനാണെങ്കിൽ കുഴപ്പമില്ല, അത് മുടക്കണില്ലല്ലോ.
ആഹാ. ആഹാ. അപ്പച്ചനിപ്പോ ഇവിടെ വന്നപ്പോ തെരുവ മുതല് ഗ്രാമ എല്ലാം കൃഷി ചെയ്തു, കൊക്കോയുണ്ട് അല്ലേ?
തെരുവ, ജാമ എല്ലാം കൃഷി ചെയ്ത് കൊക്കോയുണ്ട്.
ഇതിനകത്ത് ഏറ്റവും ലാഭമായിട്ടുള്ള കൃഷി അപ്പച്ചന് തോന്നി ചാച്ചന് തോന്നിയത് ഏതാ?
ലാഭമായിട്ടുള്ളത് നോക്കിയിട്ട് പറയുവാണെങ്കിൽ എല്ലാത്തിനും പണിയാണ്.
ഉം.
പണിയില്ലാതെ വലിയ ലാഭമുള്ള പണി ഇപ്പം ഇപ്പം ഏലത്തിന് വലിയ ലാഭമുണ്ട്. ഇപ്പം ഇപ്പം അതിന് നല്ല വിലയായല്ലോ.
ഉം.
ഇപ്പം ഏലക്ക് ഇച്ചിരി കുറഞ്ഞു പോയി, എന്നാലും ഇപ്പോൾ വിലയായി വന്നു.
ആഹാ. ആഹാ. ആഹാ.
ഏലത്തിന് വിലയുണ്ട്. ഇപ്പം കൊക്കോയ്ക്ക് അത്ഭുതമായിട്ടുള്ള വില കയറിക്കൊണ്ടിരിക്കുന്നു.
ആഹാ. ആഹാ.
കുരുമുളകിനും നല്ല വില ഇടയ്ക്കിടയ്ക്കുണ്ട്, നേരത്തേക്ക് ഇല്ലാഞ്ഞു.
നല്ല വില. ആ.
പിന്നെ ഇഞ്ചി കൃഷി ചെയ്തവിടെ ഒരുപാട് കാശുണ്ടാക്കി.
ആഹാ.
ഇഞ്ചി കൃഷി, ഇഞ്ചിക്ക് നല്ലൊരു വിലയുണ്ടായി.
ആഹാ.
ആദ്യകാലത്ത് മുളകിന് എൺപത് രൂപ വിലയേ ഉള്ളൂ.
ആഹാ.
ആ എൺപത് രൂപ വിലയുള്ളപ്പോൾ മുന്നൂറ് രൂപ ഒരു കിലോ ചുക്കിന് കിട്ടുമായിരുന്നു.
ആഹാ.
അത്രയ്ക്കും വില ഇഞ്ചിക്ക് ഇവിടെ ഉണ്ടായി. അന്നേരം ഈ കണ്ടത്തിക്കൂടെയൊക്കെ നെല്ല് കൃഷി അങ്ങ് കുറച്ചേച്ചിട്ട് കരക്കണ്ടായിട്ടുള്ളിടത്തൊക്കെ നട്ടു ഇഞ്ചി.
ആഹാ.
എന്നിട്ട് അഞ്ച് ആറടുക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വിളവുണ്ടാകുമായിരുന്നു.
ആഹാ.
നല്ല വിളവ്.
ഉം ഉം.
അങ്ങനെ വിളവുണ്ടായി എന്ത് ഒരു ഇഞ്ചി ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ?
ഉം ഉം.
ഒരുപാട് ഇഞ്ചി ഇവിടെ കൃഷി ചെയ്തതാണ്. ഇഞ്ചി കൃഷി ചെയ്ത് ഒത്തിരി കാശുണ്ടാക്കിയതാണ്.
ഉം ഉം. ഉം ഉം.
ഇവിടങ്ങളിലെല്ലാവരും അന്നേരം ഇഞ്ചി കൃഷിയായി. എല്ലാവരും എല്ലാം മേട്ടേക്കൂടെ ഒക്കെ ഇഞ്ചി കൃഷിയായിരുന്നു.
ആഹാ.
ഇഞ്ചിക്കൊരു നല്ല വില വന്നു, മുളകിനേക്കാളും വില.
ആഹാ. ഇപ്പൊ ഇഞ്ചി കൃഷിയുണ്ടോ ഈ ഭാഗത്ത്?
ഇപ്പം ഇഞ്ചി കൃഷി അതെല്ലാം നിർത്തി, ഒട്ടും ഇഞ്ചി കൃഷി ചെയ്യണില്ല.
നിർത്തി.
ഇപ്പം ഇപ്പം കറി വയ്ക്കാനുള്ളത് മാത്രം നടും.
ആഹാ. ആഹാ.
അതല്ല ഇപ്പം ഇഞ്ചി കൃഷി നിർത്തുന്നവരല്ല. ഈ കൊല്ലം വന്നാൽ ഇഞ്ചിക്ക് നല്ല വിലയാണ്, ചുക്കിനിപ്പോൾ നല്ല വിലയാണ്.
ആഹാ.
ഇപ്പം ആരും പണിയാൻ പോകുന്നില്ല. ഇഞ്ചി കൃഷി ചെയ്താൽ ഇപ്പം നഷ്ടമാണ്.
ആഹാ. ആഹാ.
ഇപ്പം ഈ വിലയുള്ള ഇപ്പം ഇടയ്ക്ക് അന്നേരം വിലയില്ലാതെ വരും. അന്നേരമല്ലേ അതിൻ്റെ വിഷമം അറിയണേ.
ആഹാ. ഇവിടെ മൊത്തം മൂന്ന് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ ഉള്ളത് കൃഷി ചെയ്യുന്നത്.
ഇപ്പം മൂന്നേക്കറുണ്ട്.
ഈ നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിച്ച് കൃഷി പണികളൊക്കെ ചെയ്യാക്കാറുണ്ടോ?
ഏ
പുറത്തുനിന്ന് തൊഴിലാളികളെ വിളിച്ച് കൃഷി ചെയ്യേണ്ട ആവശ്യമുണ്ട്?
പിന്നെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ കൂലി കൊടുക്കണം.
അതെ അല്ലേ? ആഹാ.
അങ്ങനെ പണിയാതെ ഇതൊക്കെ എല്ലാം കൊണ്ട് പണിയാതെ ചെയ്യാൻ പറ്റുമോ? ആരാ പണിയണേ?
ആഹാ. ആഹാ. ഹാ.
പണിയാൻ ആൾ വേണം, എല്ലാത്തിനും പണിക്ക് ആൾ വേണം.
ആഹാ. ആഹാ. ഈ തൊഴിലാളികളുടെ ക്ഷാമം ഉണ്ടോ?
കണ്ടം കൃഷിക്ക് ക്ഷാമം നേരത്തെ ഒന്നും ക്ഷാമമില്ല.
ആഹാ.
നേരത്തെ തൊഴിലാളികൾ ഇഷ്ടം പോലെ വരുമായിരുന്നു. പണി തരാമോ എന്ന് ചോദിച്ചാൽ എന്തോരം പേര് വരുമായിരുന്നു അറിയാമോ?
ഉം ഉം.
രണ്ട് ദിവസത്തെ പണിയെങ്കിലും എന്താന്ന് പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഇപ്പം അങ്ങനെ ആരും വരികയില്ല. ഇപ്പം പണിക്കാരില്ല, കൃഷി ചെയ്യാൻ തയ്യാറുള്ള മനുഷ്യരില്ല.
ഉം ഉം.
ചെറുപ്പക്കാരായിട്ടുള്ളവരൊന്നുമില്ല. പഴയ മുതുക്കന്മാർ മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ട് പണിയാനും പറ്റില്ല.
ഉം. ഇപ്പൊ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് ഇവിടെ?
ഇപ്പം ഇവിടെ ആക്കിയുള്ളതൊന്നും മകനും മകൻ്റെ മൂന്ന് മക്കളും ഉണ്ട്.
ആ. ഉം.
മൂന്ന് മക്കളും അമ്മ പെണ്ണും പിള്ളയുണ്ട്.
ഉണ്ട്. ആഹാ. അവരെല്ലാം ഏ, കാർഷിക പ്രവർത്തനങ്ങളിൽ സഹായിക്കാറുണ്ടോ?
അവരൊക്കെ സഹായിക്കാറുണ്ട് സഹായിക്കാറുണ്ട്.
കൃഷിപ്പണികളൊക്കെ ചെയ്യാറുണ്ടോ? ആഹാ. സന്തോഷമായിട്ട് പോകുന്നു അതുകൊണ്ട് അല്ലേ?
സന്തോഷമായിട്ട് പോകുന്നു.
ആഹാ. ചാച്ചന് ഈ പറയത്തക്ക അസുഖങ്ങളൊന്നും ഇല്ലാത്തതിനൊരു കാരണം ഈ പറമ്പിൽ പണിതുകൊണ്ടാന്ന് മക്കളൊക്കെ പറയണ്ടല്ലോ.
അതേ എനിക്ക് എനിക്ക് അസുഖം നടുവിന് വേദനയാണ്, പെടലിക്ക് വേദനയാണ്.
ഉം. ഉം.
അതിനും വേദനയായിട്ട് എനിക്ക് വാതത്തിൻ്റെ സൂക്കേടുള്ളതാണ്.
ആഹാ.
ഒത്തിരി വാതത്തിന് ചികിത്സ ചെയ്തതാണ്.
ഉം.
വാതം പിന്നെ അത് കാലും കൈക്കുമൊക്കെ എല്ലാ എഴുപ്പാ തോറും വേദനയും വന്ന് അട കിടപ്പ് കിടന്നാൽ എത്ര ചികിത്സ ചെയ്തെന്നറിയോ?
ഉം. ഉം.
ഒത്തിരി ചികിത്സ ചെയ്തതാണ്.
ഇപ്പോഴും അങ്ങനെ കുഴമ്പുമൊക്കെ തേച്ച് അങ്ങനെ നിൽക്കണേ.
ഈ പന്ത്രണ്ട് വയസ്സിലൊക്കെ തുടങ്ങിയോ ആ ചാച്ചൻ ഈ കഷ്ടപ്പാട്?
പന്ത്രണ്ട് വയസ്സായപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജാക്കാട്ടിന് പോകുന്നതാണ് മയിൽക്കുമ്പിന്ന്.
ആ ആ പോന്നതാ. ആഹാ ആ ആഹാ
അവിടെ അഞ്ച് വരെ പഠിച്ചു പഠിച്ചു അഞ്ച് വരെ പൂർത്തിയായില്ല, അതിനു മുമ്പ് പോന്നു. കൊച്ചു പരീക്ഷ കഴിഞ്ഞപ്പോൾ പോന്നു.
ആഹാ ഇപ്പോഴും പറമ്പിലൊക്കെ ഇറങ്ങി എല്ലാ പണികളിലും പണിയുന്നുണ്ട്.
ഇപ്പോഴും ഇറങ്ങി പണിയുന്നുണ്ട്, ഇപ്പോഴും പണിയുന്നുണ്ട്.
ആ
വേദന വരുമ്പോൾ അതിന് മരുന്നും ചെയ്ത് ഗുളികയും തിന്ന് കുഴമ്പും തേച്ച് ഒക്കെ ഒക്കെ നടക്കുന്നു.
അതെല്ലേ. ഉം ഉം.
എന്നാലും പണിയാതെ ചുമ്മാ എനിക്ക് ചുമ്മാ ഒരു ദിവസം ഇരിക്കത്തില്ല, എന്നെങ്കിലും പണിയണം, പണിതുകൊണ്ടിരിക്കുന്ന.
ഇരിക്കത്തില്ല. ആഹാ
അപ്പോൾ ആ പറമ്പിലേക്ക് ഇറങ്ങിയാൽ മുഴുവൻ ജോലികളും അപ്പടി പണിയാണ്, നോക്കുന്നതൊക്കെ പണിയാണ്.
ആ ആഹാ ആ അപ്പോൾ ചാച്ചൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. Kisanvani ശ്രോതാക്കളോട് കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
രാജാക്കാട്ടിലെ മുതിർന്ന കർഷകനായ ശ്രീ ടി വി ചാക്കോ താന്നിക്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
അടുക്കളത്തോട്ടത്തിലെ കോവൽ കൃഷി. കോക്സീനിയ ഗ്രാൻഡിസ് എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന കോവൽ വെള്ളരിവർഗ വിളകളിലെ ഒരു ദീർഘകാല പച്ചക്കറിയാണ്. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, കരോട്ടിൻ, തയാമിൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വിറ്റാമിൻ സി, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കോവയ്ക്ക. പച്ചക്കറി എന്നതുകൂടാതെ ഇതിന്റെ വേര്, കാണ്ഡം, ഇല തുടങ്ങി മിക്കവാറും എല്ലാ ഭാഗങ്ങളും ത്വക്ക് രോഗങ്ങൾ, ബ്രോങ്കൈറ്റിസ്, പ്രമേഹം മുതലായ രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും ഉരുണ്ട കായ്കളുള്ളതും നീണ്ട വരകളോടുകൂടിയ കായ്കളുള്ളതുമായ രണ്ടിനങ്ങൾ കൃഷി ചെയ്തു വരുന്നു. സാധാരണയായി കോവൽ തണ്ടു മുറിച്ച് നട്ടാണ് കൃഷി ചെയ്യുന്നത്. നല്ല വിളവ് തരുന്ന പെൺചെടിയുടെ മുപ്പത് മുതൽ നാൽപ്പത് സെന്റിമീറ്റർ നീളവും രണ്ട് സെന്റിമീറ്റർ കനവുമുള്ള മൂന്ന് നാല് മുട്ടുകളുള്ള തണ്ടുകളാണ് നടീൽ വസ്തുവായി ശേഖരിക്കേണ്ടത്. നല്ല നീർവാർച്ച സൗകര്യമുള്ള സ്ഥലമായിരിക്കണം കോവൽ കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. അറുപത് സെന്റിമീറ്റർ നീളവും അറുപത് സെന്റിമീറ്റർ വീതിയും നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ആഴവുമുള്ള ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് ഇരുപത്തിയഞ്ച് കിലോഗ്രാം ചാണകപ്പൊടി മേൽമണ്ണുമായി ചേർത്തിളക്കുക. ഓരോ കുഴിയിലും അടിവളമായി നാൽപ്പത്തിയഞ്ച് ഗ്രാം യൂറിയ, നൂറ്റി അൻപത് ഗ്രാം മസൂറി ഫോസ്, ഇരുപത്തിയഞ്ച് ഗ്രാം പൊട്ടാഷ് എന്നിവ നൽകണം. ഓരോ തടത്തിലും രണ്ട് മുതൽ മൂന്ന് തണ്ടുകൾ രണ്ട് മൂന്ന് മുട്ടുകൾ മണ്ണിനടിയിലായി വരത്തക്ക വിധം നടുക. കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും ആരംഭത്തിൽ കോവൽ നടാം. അടിവളമായി ഇരുന്നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും മേൽവളമായ യൂറിയ ഇരുപത്തിയഞ്ച് ഗ്രാം, പൊട്ടാഷ് പതിനഞ്ച് ഗ്രാം എന്നിവയോടൊപ്പം ഇരുന്നൂറ് ഗ്രാം കടലപ്പിണ്ണാക്കും പ്രയോഗിക്കുന്നത് നല്ലതാണ്. നട്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം വള്ളി വീശുമ്പോഴും വീണ്ടും മൂന്നാമത്തെ ആഴ്ചയ്ക്ക് ശേഷം പുഷ്പിക്കുമ്പോഴും മേൽവള പ്രയോഗം നടത്തേണ്ടതാണ്. വള്ളികൾക്ക് പടർന്നു കയറുവാൻ പന്തലിട്ട് കൊടുക്കേണ്ടതാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉണങ്ങിയതും രോഗം ബാധിച്ചതുമായ വള്ളികൾ മുറിച്ചുമാറ്റി പുതിയ വള്ളികൾ വളരുവാൻ അനുവദിക്കണം.
ഈ സമയം ഇരുപത്തിയഞ്ച് കിലോഗ്രാം ചാണകം അല്ലെങ്കിൽ കമ്പോസ്റ്റ് തടങ്ങളിൽ ഇട്ട് മൂടണം. കീടരോഗബാധ വളരെ കുറവുള്ള ഒരു വിളയാണ് കോവൽ. കായീച്ചയുടെയും കുഴൽപ്പുഴുവിന്റെയും ശല്യം ചില സമയത്തുണ്ടാകാറുണ്ട്. കായീച്ചയെ തുളസിക്കെണിവെച്ചോ മാലത്തിയോൺ ദശാംശം ഒന്ന് ശതമാനം എന്ന കീടനാശിനി പ്രയോഗം മൂലമോ നിയന്ത്രിക്കാം. രാവിലെയും വൈകുന്നേരവും ശക്തിയായി വെള്ളം തളിക്കുന്നതിലൂടെയോ ജൈവ കീടനാശിനികൾ പ്രയോഗിച്ചോ കുഴൽപ്പുഴുവിനെ നിയന്ത്രിക്കാവുന്നതാണ്. നട്ട് രണ്ടു മാസത്തിനകം ചെടികൾ പൂവിട്ടു തുടങ്ങും. ഒരു തടത്തിൽ നിന്നും ഓരോ വിളവെടുപ്പിനും നാല് മുതൽ അഞ്ച് കിലോഗ്രാം കോവയ്ക്ക വരെ ലഭിക്കും. ജൂൺ മുതൽ ഡിസംബർ വരെയാണ് കൂടുതൽ കായ്കൾ ലഭിക്കുന്നത്. ഒരു പ്രാവശ്യം കോവൽ നട്ടാൽ രണ്ട് മൂന്ന് വർഷം വരെ ആദായമെടുക്കാം. താരതമ്യേന നീണ്ട വിളവെടുപ്പ് കാലം, കൂടുതൽ രോഗകീടാക്രമണമില്ലാതെ വളർത്താൻ പറ്റിയ വിള എന്ന രീതികളിലെല്ലാം അടുക്കളത്തോട്ടത്തിന് പറ്റിയ ഒരു പച്ചക്കറി വിളയാണ് കോവൽ.
കാർഷിക അറിവുകൾ, ടി വി ചാക്കോ താന്നിക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.